സഹകരണത്തിന്റെ അതിവേഗ സഹായഹസ്തത്തിൽ കൃഷ്ണപ്രിയ സഹകരണ മേഖലയുടെ സുരക്ഷിത തണലിൽ. കൃഷ്ണപ്രിയയുടെ നിയമനം സഹകരണത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ തെളിഞ്ഞ അധ്യായമായി മാറി. കർണാടകയിലെ ഷിരൂരിൽ മലയിടിച്ചിലിനെ തുടർന്ന് കാണാതായ കണ്ണാടിക്കടവിലെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ സഹകരണ വകുപ്പിൽ സർക്കാർ നൽകിയ ജോലിയിൽ പ്രവേശിച്ചു. അർജുന്റെ തിരോധാനത്തെ തുടർന്ന് കുടുംബത്തിന്റെ ഏക വരുമാനം നിലച്ച സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവനുസരിച്ച് വേങ്ങേരി സഹകരണ ബാങ്കിലാണ് ജോലി. ജൂനിയർ ക്ലർക്ക് അഥവാ കാഷ്യർ തസ്തികയിലുള്ള നിയമന ഉത്തരവ് ശനിയാഴ്ച ബാങ്ക് അധികൃതർ വീട്ടിലെത്തി കൃഷ്ണപ്രിയയ്ക്ക് കൈമാറിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഒമ്പതോടെ ബാങ്കിലെത്തിയ കൃഷ്ണപ്രിയയെ ജീവനക്കാരും ഡയറക്ടർമാരും സ്വീകരിച്ചു. അർജുന്റെ സഹോദരിമാരായ അഞ്ജു, അഭിരാമി, അഞ്ജുവിന്റെ ഭർത്താവ് Jithin, C P M local committee അംഗങ്ങളായ എം ഷാജി, ബാബു പെരുമണ്ണിൽ എന്നിവർക്കൊപ്പമാണ് കൃഷ്ണപ്രിയ ബാങ്കിലെത്തിയത്. Bank secretary P K Akhila, president P Premachandran എന്നിവർക്ക് മുമ്പാകെ ഷാജിയും ബാബുവും ബോണ്ട് ഒപ്പിട്ട് നൽകി. ജോലിക്കായി വിവാഹശേഷവും തന്നെ പഠിപ്പിച്ച അർജുനേട്ടൻ കൂടെയില്ലെന്ന ദുഃഖം മാത്രമാണുള്ളതെന്നും എന്നാലും ജോലി ആശ്വാസമാണെന്നും കൃഷ്ണപ്രിയ പറഞ്ഞു.
നമുക്ക് നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.
ഈ തെരച്ചിലുമായി ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് എന്താണ് ഇനിയിപ്പോ എന്തെങ്കിലും?
നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സർക്കാർ അവിടുന്ന് ഡ്രഡ്ജർ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് എത്തട്ടെ.